നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകൾക്ക് സേഫ് അല്ല, ഇപ്പോഴും സേഫ് അല്ല. ഈ സിനിമ അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് ഇതിൽ. അങ്ങനെ അയ്യോ അത് കട്ട് ചെയ്തോ?
കട്ട് ചെയ്യണം.
അല്ല, അതൊരു fake audition ആയിരുന്നു ആക്ച്വലി.
Okay okay okay.
അപ്പോൾ അതിനു വേണ്ടി പോയി.
ഫേക്ക് എന്ന് പറയാൻ കാരണം എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു.
അതെ അതെ, കലോത്സവത്തിൻ്റെ കാലമൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന സമയമാണല്ലോ. അപ്പോൾ എനിക്ക് അറിയാം കല തന്നെയാണ് എനിക്കിഷ്ടം. അന്ധയായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് കുറച്ച് ഇതാണ്. പക്ഷെ സാറിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. ഈ സിനിമ എന്ന് പറയുന്ന ഒരു ത്രില്ലറാണ്, ഒരു മിസ്റ്ററിയൊക്കെ അടങ്ങിയൊരു സിനിമയാണ്. മകളായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തത്. കലയാണ് താല്പര്യം എന്ന് എനിക്ക് മനസ്സിലായി. പാട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്, ഡാൻസ് നോക്കി, അങ്ങനെ അവസാനമായിട്ടാണ് എത്തുന്നത് അഭിനയം. ഇതിനു മുന്നേ ഞാൻ ഒന്നും മോണോ ആക്ടോ ഒന്നും ചെയ്തിട്ടില്ല. ടിനിച്ചേട്ടൻ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ തന്നെ ഒരു ക്യാരക്ടറാണ് ഇതിൽ. ഒരുപാട് സ്നേഹമുള്ളൊരു അച്ഛൻ. അത് എന്ന് പറയുമ്പോൾ ഏതൊരു മക്കൾക്കും അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.